വേലിയേറ്റം വന്നാൽ താന്തോണിത്തുരുത്തിലെ കുടുംബങ്ങളുടെ അവസ്ഥ ഇതാണ്. സമാധാനമായി ഇവിടുത്തെ ജനങ്ങൾ ഉറങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. ഇതിനൊരു പരിഹാരമാണ് ഔട്ടർ ബണ്ട്. നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടും ഇന്നും വാഗ്ദാനം വാക്കുകളിൽ മാത്രം ഒതുങ്ങി. ഇതോടെയാണ് ജിഡ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി Thanthonni Thuruth നിവാസികളെത്തിയത്.
ഒരുപാട് നാളായി വെള്ളം കയറി വീടുകളിലൊക്കെ വെള്ളം കയറി ജീവിക്കണം. ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഈ ഔട്ടർ ബണ്ട് പണിത് തരാമെന്ന് പറഞ്ഞത്. പന്ത്രണ്ട് കൊല്ലമായി ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഞങ്ങൾ ഞങ്ങളെ പറ്റിക്കണേണ് പറഞ്ഞ് പറഞ്ഞ്.
കഴിഞ്ഞ മാസവും സമാനമായ സമരം നടന്നിരുന്നു. അന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ നവംബർ മുപ്പതിനകം നിർമ്മാണം തുടങ്ങുമെന്ന് ഉറപ്പു നൽകിയതാണ്. എന്നാൽ സി ആർ ഇസഡ് അനുമതി ലഭിക്കാത്തത് ചൂണ്ടിക്കാട്ടി നിർമ്മാണം വൈകിപ്പിക്കുന്നു എന്നാണ് സമരക്കാർ പറയുന്നത്.
സി ആർ എസിൻ്റെ ക്ലിയറൻസ് ഇരുപത്തേഴാം തീയതി അവരുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഒരു തീരുമാനം ആയില്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരുടെ ഒരു സ്ഥലത്തൊരു വികസനം വരുമ്പോൾ സി ആർ എസിൻ്റെ പ്രശ്നം വരാൻ?
നിർമ്മാണം ആരംഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന നിലപാടിലാണ് Thanthonni Thuruth നിവാസികൾ. ഇവരുടെ ആവശ്യം അധികാരപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് സ്ഥലം M L A T J Vinod.
തൊട്ടപ്പുറത്ത് എല്ലാം വലിയ മണിമാണികൾ പണിതിട്ടുണ്ട്. അവരോട് ഒരു നീതിയും ഈ അറുപത്തിരണ്ട് കുടുംബങ്ങളോട് മറ്റൊരു നീതിയാണ്. ആ സാമൂഹ്യ നീതി എല്ലാവർക്കും തുല്യമായി ലഭ്യമാകണമെന്നുള്ള ന്യായമായ ആവശ്യമാണ് ഇവർ വെച്ചിട്ടുള്ളത്.
സ്ത്രീകളും കുട്ടികളുമടക്കം നൂറോളം ആളുകളാണ് ജിഡ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. സമരം ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കളക്ടറോ ജിഡ ഉദ്യോഗസ്ഥരോ സ്ഥലത്തെത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. Mathrubhumi News, Kochi.